Back to my channel. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഹാപ്പി ഓണം.
ഓണം.
എന്താ വേണ്ട, ഹാപ്പി ഓണം. അപ്പോൾ നമ്മുടെ ഓണാഘോഷമാണേ. പോ ഇതിന് ഫസ്റ്റ് നമ്മുടെ പരിപാടി എന്താണ്?
കസേരകളി.
കസേരകളി. കസേരകളിക്കുള്ള കസേരകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കസേര?
കസേരകളി.
ഓക്കെ, ഇതാ
രണ്ട് നാല് ആറ് ആറെണ്ണം മതി.
ഏയ് പ്രീത,
ഏ ഹരികൃഷ്ണൻ
അളിയൻ നന്ദൂസുണ്ടാ? ഓ, ഇതാണ് നമ്മുടെ ഫുൾ കോർഡിനേറ്റർ, ഇവിടെ ജഡ്ജ്, മത്സരാർത്ഥി, എല്ലാവർക്കും എല്ലാം. പിന്നെ ശാരീരിക പ്രശ്നം കൊണ്ട് അമ്മയില്ല, അച്ഛൻ റഫറി, ഈ അമ്മ ഉണ്ട്.
ഒന്ന് സൈഡ് ഓടി.
ഉണ്ടാ പ്രാക്ടീസ് അലോൺസ്മെന്റ് ഒക്കെ ഉണ്ട്. ശ്രീകുട്ടി അലോൺസ് ഇതാരൊക്കെ?
കസേരകളിക്കുള്ളവർ സ്റ്റേജിലെത്തേണ്ടതാണ്. പേര് വിളിക്കുന്നത് shaiju, Shiju, Hari, Aswathy, Preetha, അമ്മുമ്മ, അക്കു.
ഓ
അതാണ്.
മെയിൻ താരം അശ്വ ചേച്ചി എത്തിരിക്കുകയാണ് കളറാകാൻ. ചേച്ചി അലമ്പുന്നു, അലമ്പ ചവിട്ടായിരിക്കുന്നു. കപ്പ് കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്ന മടിച്ചിതാ പോകുന്നു. പോട്ടെ പോട്ടെ പോട്ടെ, പാടി പോയിരിക്കുന്നു. ആ ഇതാണ് കലമ്പുന്ന ഒരു കൂട്ടുകാരന്മാര് നമുക്കുണ്ടായിരുന്നു.
എന്റെ സീറ്റ് പോടാ, എന്റെ സീറ്റ് പോടാ, എന്റെ സീറ്റ് പോയി.
അടുത്തായി
ബിസ്ക്കറ്റ് കടി.
ബിസ്ക്കറ്റ്.
കടി.
ശ്രീകുട്ടാ വീഡിയോ ഇടറാ, ഓണാക്കിയിട്ടുണ്ട്. ഇതിന് ഷിജു കപ്പടിച്ചിരിക്കുകയാണ്. കപ്പ് അത് ഇവൻ കള്ളക്കളി.
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് കൊളുത്ത് വെച്ച് വായിലിട്ട്.
സ്പൂണിൽ നാരങ്ങ കൊണ്ടാട്ടം കൊണ്ടോട്ടം. അല്ലയാ തുടങ്ങാം.
ഓ തുടങ്ങിയോളിയാ. ഓക്കെ,
ഏ പറയാം പറയാം. ഇത് അപ്പ എന്നുള്ള കൈയടിയോട് അവിടെ വന്നിട്ട് തിരിച്ചു വരണേ.
അത് വീടല്ലേ?
വൺ ടു ത്രീ. ആ വന്നോ. Up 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 up.
പയ്യനടാ, രണ്ട് പയ്യനടാ.
വാ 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 വാ.
നന്ദു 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 നന്ദു. രണ്ട് സെറ്റിൽ അവൻ വിജയിച്ചിരിക്കുന്നു. ടു അശ്വതി ചേച്ചി അമ്മ പോകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അശ്വതി നെല്ലിമോട് നടത്തുന്ന മഹായജ്ഞമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ. Ready start. Up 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 up.
ഇവിടെ ഇവിടെ കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏയ് ഏയ് ഏയ്. ഈ നാരങ്ങ സ്പൂണിന്റെ ട്രോഫി കൊണ്ട് പോകുമെന്ന് ഉറപ്പിച്ചുകൊണ്ട് അശ്വതി ചേച്ചി.
നിങ്ങളുണ്ട്, പോ.
അടുത്തത് ഷൈജു അമ്മനും പ്രീത ചേച്ചിയാണ്. ആര് ജയിക്കും?
ഇവിടെ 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 ഇവിടെ. ആ, പോ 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 പോ.
ഇവിടെ ഈ ലൈൻ കറങ്ങിട്ട് പോണം. ആ
ആ ചേട്ടൻ
അങ്ങനെ പ്രീത ചേച്ചി.
നമ്മുടെ കുടുംബത്തിലെ കടോൽക്കച്ചന്മാർ ഏറ്റുമുട്ടാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഏയ്.
അവരും വീഴും, നിങ്ങളും വീഴും.
തിരിച്ചും വരണേ.
മൂന്ന് റൗണ്ട് ഉണ്ടേ.
ഏയ്, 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 ഏയ്. ഏയ്. അളിയൻ വിജയിച്ചിരിക്കുന്നു.
അടി അടി ലാസ്റ്റ് അടി.
ഏ കുന്നുംപുറം കുന്നുംപുറം
ഒരു ട്രോഫി കുന്നും പുറത്തേക്ക്.
ഫൈനൽ. ഫൈനലിലുള്ള രണ്ടുപേരെ കാണിച്ചു തരാം. ഫൈനലിലെത്തിയിരിക്കുന്നത് ഹരിയാ ഹരിയാന ആ മൂന്ന് മൂന്ന് റൗണ്ട്.
വരാതെ തിരിച്ചു വരാം. ആദ്യം വരെ പോണം പോണം.
ഹരിയാൻ അശ്വതി ചേച്ചി റെഡി? ഓക്കെ ഓക്കെ ആണോ നിങ്ങൾ? One two three start.
ഉം, ഇവിടെ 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 ഇവിടെ. ആ ഇവിടെ ഇവിടെ ഇവിടെ.
ആ ചേച്ചിയുടെ വീട്, ആ ചേച്ചിയുടെ വീട്.
ജയ് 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 ജയ്.
ഈ കലവടി മത്സരം. ശ്രീറാം പ്രദീപ്.
നന്ദു, ആര് കൊല അടിച്ചു?
നന്ദു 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 അടിയതു നന്ദു അടി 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 നേരെ പോ നേരെ പോ നന്ദു നേരെ പോ നേരെ പോ നേരെ നേരെ അടി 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 നന്ദു അടി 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 മക്കളെ അടി അടാ കള്ള കമ്പ് പൊക്കി ഇങ്ങനെ. ആ മാറ് മാറ് മാറ്.
അടി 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 അടിടാ.
ആ ജസ്റ്റ് മിസ്രാ മോനെ. ചുമ്മാ ഇരുടാ. ചുമ്മാ ഇരുടാ.
Left left ലെഫ്റ്റ് ലെഫ്റ്റ്.
എടാ ചുമ്മാ ഇരുടാ.
അടി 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 അടി.
ചുമ്മാ ഇരുടാ. ആ, അയ്യോ, കൊടുത്ത, അയ്യോ, അയ്യോ.
ഞാൻ ഇവിടെയാണ് അടിച്ചത്.
ഇവിടെ വന്നിട്ട് നിങ്ങള്
ഓ മാറിട്ടോ.
മ-
Up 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 up.
നമ്മള് ഗോളാക്കാലോ. അതേ കിടക്കണത്.
ആ, ആ.
ഏ
ആ, ഡേയ്, അടിയെടാ, എടി, അടി, അടി. എടി, അടി, അടി. എടി, അടി, അടി, അടി. അടി, അടി. ഫൗൾ.
ഓ ഫോൾ ഫോൾ ഫോൾ.
ഏയ്, ഇവൻ അടി കിട്ടാ ഞാൻ. ഏയ്, ഏയ്, ഏയ്. ഏയ്, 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 ഇപ്പൊ കിട്ടും. ഇപ്പൊ ഇത് ഇത് കാണിച്ചോ. ഇപ്പൊ കിട്ടും.
ആഗ്രഹങ്ങൾ തേടിയുള്ള യാത്രക്കിടയിൽ
കോട്, കോട്, കോടമ്മ, കോട.
അടി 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 അടി.
അടി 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 അമ്മ, അടി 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 അടി.
അങ്ങനല്ല അങ്ങനല്ല, തട്ടി നോക്കല്ലേ തട്ടി നോക്കല്ലേ.
തട്ടി നോക്കാൻ പറ്റൂല. അടി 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 നിങ്ങൾ അടി അടി. ഇടത്തോട്ട് വാ, ഇടത്തോട്ട് വാ, ഇടത്തോട്ട് വാ. നിങ്ങൾ ഇട- ഇടത്തോട്ട് വാ, അടി.
അച്ഛൻ എവിടെ ഇരിക്കുന്നു?
അച്ഛ എവിടെയെങ്കിലും ഇരുന്നോ, നിങ്ങൾ അടി.
ആ ആ
അടിക്കാൻ നിങ്ങൾ എന്തിനോട് അടിക്കാൻ?
ബാ ബാ ബാ.
അടി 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 അടി. ഷൈജമ്മ അടുത്തെത്തി. ഷൈജമ്മ അടി.
മുമ്പോട്ട് പോടാ, മുമ്പോട്ട്.
ആ, ആ,
റൂട്ട് മാറ്റി വിടണ്ടേ?
അടി.
ആ, ഇപ്പൊ മനസ്സിലായി.
ശരിയാണ്, ശരിയാണ്. ഷൈജമ്മ അടി.
ഇപ്പൊ അവന് മനസ്സിലായി റൂട്ട് എങ്ങോട്ടാണ്.
അടി അടി അടി. ശരിയാണ്, ശരിയാണ്. അടി.
എടാ, മാമി എവിടെ ഇരിക്കുന്നു?
ആളിയാ.
തിരി മുമ്പോട്ട് പോ ഷൈജു.
ഇങ്ങോട്ട്.
അല്ല, അവൻ ലക്ഷ്യം നോക്കിയാണ് എവിടെയാണെന്നുള്ള എല്ലാരും സംസാരം.
ആ.
അടി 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 അടി. ഷൈജമ്മ അടുത്തെത്തി,
അയ്യോ, അച്ഛന്റെ കാല്.
യോഗയിലാ.
അടുത്തെത്തി. ഏയ്, മിണ്ടാരി മിണ്ടാരി. ആ പറ്റൂല. തോനെ നേരം കൊണ്ട് ഫൗള് കാണിക്കുന്നേ.
ഏ, ഏ, ഏ,
ദേ, മുമ്പോട്ട് പോടാ,
ഏ?
അടി
നീ എന്തിനാ
മുമ്പോട്ട് പോ.
ഇങ്ങോട്ട് അടി അടി.
മക്കളെ, അമ്മ ഇരിക്കുന്നോടാ. എടാ,
ഇത് ഫൗള്.
ആ, വളമെടുത്ത്.
അടി ഷൈജമ്മ.
ചുമ്മാ ചുമ്മാ എന്തൊരു ഫൗള്?
ഫൗള് ഫൗള് പറയേ. ഇവിടെ വന്ന് തൊട്ട്
ഞാൻ ഒരു ഫൗള് കാണിച്ചില്ല.
ഫൗള് കാണിച്ച് എത്ര പ്രാവശ്യം കൊണ്ടാണ്.
എടേ, കലത്തി മാത്രമേ തൊടാ.
അടി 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 അടി.
വാ. നീ പറയാ അടിക്കൂല.
സത്യമാണ്, സത്യം സത്യം സത്യം. അടി. ഷൈജമ്മ ഉറപ്പ്. നൂറ് ശതമാനം, നൂറ് ശതമാനം. അടി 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 അടി.
വല്ല കാര്യമുണ്ടോ കലത്തിന്റെ? എടാ, മുമ്പോട്ട്.
അടുത്ത് പത്തിന് അടുത്ത്.
അടി അടി അടി.
നേരെ പോ, നേരെ പോ.
ഒന്ന് ചുമ്മാ ഇരി അമ്മ.
അരി നേരെ പോ.
അതെ നേരെ അളിയാ, നേരെ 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 നേരെ. വൈകിടാ വൈഡ്.
അടി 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 അടി
അളിയാ
എല്ലാം തെറ്റിയടാ.
അടി അടി അടി
അളിയാ അടി അളിയാ അടി അടി അടി
ആരും ഇല്ലടാ.
അളിയാ അടി അളിയാ അടിക്കായി.
അടി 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 അടി.
അടി ഷിജുരാമന് പറയണ്.
അയ്യോ ആ.
ആ കമ്പൊടിച്ച് കമ്പൊടിച്ച്.
എവിടെ?
എവിടെടാ?
അടി അടി അടി.
അമ്മ ചുമ്മാ ഇരി.
പറഞ്ഞു കൊടുത്തോടാ, പറഞ്ഞു കൊടുത്തോടാ. അടിച്ചോ അടിച്ചോ അടിച്ചോ. അടി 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 അടി. ആ! അടി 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 അടി
ഇത് അടിയടാ അടിയടാ. എടാ നേരെ മുഖമാണ്. ഡാ അടിയടാ
അടി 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 അടി
അടിയടാ. എടാ മണ്ട അടിയടാ.
അടി അടി.
അയ്യോ കണ്ണുപോയേ.
മിണ്ടാതെ പ്രിയ ചേച്ചി.
അടിയടാ. അയ്യോ
അടിക്കല്ലേ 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 അടിക്കല്ലേ.
അടി അടി അടിയടാ. എടാ മണ്ട അടിയടാ. അങ്ങനെ കലോടി മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു.
വെള്ളം കുടി മത്സരം.
വെള്ളം ആ.
ആടി.
രണ്ട് ഗ്ലാസ് അങ്ങനെ കുടിക്കുമ്പോ അവന് മതിയായി, അവൻ പോകും.
അയ്യോ,
ഭയങ്കര ഇതിൽ കയറിയിരിക്കുന്നത്.
ഞാൻ ഒടിച്ചു തരാം,
അത് ഒഴിക്കണേ നിനക്ക് കണക്കില്ല. ഇയാൾ വെച്ചോ.
ഞാൻ ഒടിച്ചു തരാം.
അങ്ങനെ ഒഴിക്കണം.
ആ മതി മതി.
ഉം.
കുടിച്ചോ കുടിച്ചോ. Three two one start.
ഇങ്ങനെ അതുകൊണ്ട്
Three two one start.
കുടിച്ചോ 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 കുടിച്ചോ.
പോവാനാ.
രണ്ടാമത്തെ ക്ലാസ്,
അവൻ രണ്ടാമത്തെ ക്ലാസ്സാണത്. ഓ, shaiju രണ്ടാമത്തെ ക്ലാസ്, ഹരി മൂന്നാമത്തെ.
രണ്ടുപേരും രണ്ടാമത്തെ തന്നെ.
ആ, ഹരി മൂന്നാമത്തെ ക്ലാസ്.
മൂന്നാമത്തെ ക്ലാസ്. അടിമാമ മൂന്നാമത്തെ ക്ലാസ്.
ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ.
അയ്യോ, വെള്ളം പോ. ക- കയ്യടി കയ്യടി കയ്യടി.
ഒരു പ്രോത്സാഹനം വേണ്ടേ?
ഞാൻ ഇപ്പൊ വരാം പ്രിയ ചേച്ചി.
നാലാമത്തെ ക്ലാസ്.
ഹരിയാമൻ.
ഇവിടെ നിന്നോണ്ട് കുടിക്കാം ഇറങ്ങട്ട്.
ശ്രീകുട്ടാ, നിന്റെ വാ കുറച്ചിട്ട് കൈ അടിച്ചോളാ.
കയ്യടി.
ഡേയ്, ഹരി മൂന്നാം നാലാമത്തെ ക്ലാസ് ആണത്.
ഞാൻ
നീ മൂന്നാമത്തെ ക്ലാസ് കൊണ്ടാണ് ഇരിക്കുന്നത്. ഉം, ആ.
അഞ്ച് നാല്. കുടി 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 പെട്ടെന്ന്.
ഉം.
ഇടി ഇടിച്ചു. കുടി.
കർത്താവേ റപ്പായിതാ വരണേ.
ഹരി
ചൂര പോയി. അടിമാമ അഞ്ചാമത്തെ ക്ലാസ്സിലേക്ക് കടന്നിരിക്കുന്നു.
അഞ്ചാമത്തെ കഴിഞ്ഞ.
ഷിജു ആണടുത്ത് ഹരിയാന മത്സരിക്കാൻ എത്തിയിരിക്കുന്നത്. ഒരു ഗ്ലാസ്.
ഒന്ന്. ഞാൻ റെസ്റ്റ് ചെയ്തോണ്ടിരിക്കണം.
ഓ അതാണ്.
ഷിജുദാ രണ്ടാമത്തെ ഗ്ലാസ്. അളിയൻ ആറാമത്തെ ക്ലാസ് സ്റ്റോപ്പ് ആയിരിക്കുകയാണ്. നിനക്ക് ധൈര്യമുണ്ടോടാ എന്നെ തോപ്പിക്കാനെന്ന് ആ നോട്ടത്തിലും ഭാവത്തിലും എല്ലാം ഹരിയളിയന്റെ ഉണ്ട്. ഇതൊന്നും എനിക്കൊരു മാറ്ററേ അല്ല. സൗദിയിലെ ഒരുപാട് വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഷിജു വീണ്ടും വീണ്ടും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നു.
പൊന്നൂസ വേറെ കൊണ്ടാ.
ഷിജു നാല്. ആളെന്താ അവൻ ഇനി എന്റെ കൂടെ എത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ആറാമത്തെ ക്ലാസ് കുടിച്ചിരിക്കുന്നു.
അയ്യോ,
ഏഴാമത്തെ ഗ്ലാസ് വെള്ളം അനിയന് നിറയ്ക്കുമ്പോൾ ഷിജുവിടെ നാലാമത്തെ ഗ്ലാസ് കുടിച്ച് തീർക്കുന്നു.
മാറ് വേണ്ടെങ്കി.
യാ,
ഇന്ന് അഞ്ച്.
അഞ്ചാമത്തെ ഗ്ലാസ് വെള്ളം ഷിജുവിന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
വേണ്ടെങ്കി.
അഞ്ചാ അഞ്ച് നായി. അതെ, എന്ത് വെള്ളം ഷിജു കുടിച്ച് കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്. ആറ് അഞ്ച്. ദാ അതാ ഹരിയാളിയൻ ഫോൺ ചെയ്യുന്ന സമയം കൊണ്ട് ദാ അടുത്ത ആറാമത്തെ ഗ്ലാസ് വെള്ളം നിറച്ച് കട്ടയ്ക്ക് കൂടെ എത്തിയിരിക്കുകയാണ്.
ആറ് ഏഴ്. ഒരെണ്ണത്തിന്
ഏയ് ഒന്ന് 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 നെടുവീർപ്പിടുക നോക്കിയാണ് ഷിജു.
വെള്ളം ഒഴിച്ചു കളയാതെ ഒഴി.
ഏയ് ഏയ് മാമത്തിന്റെ മാനം കാക്കാനും കൊട്ടിയോടിന്റെ മാനവും തമ്മിലുള്ള മത്സരമാണ്.
ഏമ്പാക്കാൻ പോലും പോണില്ലേ?
മാറുമക്കളെ, ഈ നടന്നുകൊണ്ടിരിക്കുന്നത് മാമമാണോ കൊട്ടിയോടാണോ?
മതി മതി മതി. ആറ് ഏഴ് ഓരോന്നിന്റെ വ്യത്യാസത്തിൽ.
വെള്ളം ഷിജു കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
മക്കളെ ഛർദിക്കില്ലേ?
ഏയ് ഏയ് ഏയ്
അത് ആറ്, ഇതാണ്.
കട്ടക്കായിരിക്കുകയാണ്. ഏഴ് ഏഴ് ഏഴ്. കൊട്ടിയോടും മാമവും. ഏഴ് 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 ഏഴ്. രണ്ടുപേര് തലയിൽ കൈ വെച്ചിരിക്കുകയാണ്. ഈ പണ്ടാരക്കാലൻ ഇത് കൊണ്ട് കുടിച്ചോണ്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നും മരുഭൂമിയിലെ വെള്ളത്തിന്റെ അത്രയല്ല കണ്ണങ്കര കോണത്തെ വെള്ളമെന്ന് ഷിജുവും തീരാത്ത അക്ഷയപാത്രത്തിൽ നിന്ന് വെള്ളം അടിക്കാൻ പ്രീതയും ശ്രീകുട്ടനും കാണികളായ അമ്മച്ചിയും അശ്വ ചേച്ചിയും അമ്മയും അച്ഛനും അന്തം വിട്ട് കുന്തം അതുല്യത പ്രവണത
ഓ, ഇത് പൈപ്പ് ലൈനിലെ ക്ലോറിൻ വെള്ളോടെ. ഓ, എന്റെ അമ്മോ.
നാളെ വെക്കുന്നേരം സദ്യക്ക് തോന്നില്ല.
ഗ്ലാസ് എടുത്ത് അളിയനെ വെല്ലു വിളിച്ചുകൊണ്ട് ഷിജോ മടക്കം മടക്കം നടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഞാനും എന്നാൽ ഞാനും ചെറിയവനല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയളിയൻ അടിച്ചിരിക്കുകയാണ്. വാള് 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 ഷിജു വാള്. ഹരിയളിയൻ ചിരിച്ചുകൊണ്ട് ഇതൊക്കെ എന്ത് എന്നുള്ള മാതിരി ഇത് വാള് വെച്ച് ഷിജു ഓടിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എട്ടാമത്തെ ക്ലാസ് നോക്കി നെടുവീർപ്പിട്ടുകൊണ്ടിരിക്കുന്ന ഹരിയളിയൻ.
പോക്കാൻ തയ്യാറല്ലായിരിക്കുകയാണ്.
ഞാനുണ്ട്.
മക്കളെ
നാലാമത്തെ ക്ലാസ് ക്ലാസ്സിൽ ഔട്ട് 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 പോയി.
ആ പോ പോ പോ.
അളിയനൊരു എതിരാളി വന്നിരിക്കുകയാണ്, ഒത്ത എതിരാളി.
അയ്യോ, വെള്ളം കൊടുക്കല്ലേ, നന്ദിന് കൊടുക്കല്ലേ.
ഛർദിക്ക് കൊച്ചു ഛർദിക്ക്.
എടാ, ഒന്ന് ഒഴിച്ചാ.
ഞാൻ കുടിക്കും, ഫുള്ള് കുടിക്കും.
ഓ, എന്റെ പൊന്നെ.
ഞാൻ ചേച്ചി.
കുടിക്കണ്ട, ഛർദിക്കും.
ക്ലാസ്, എട്ടാമത്തെ ക്ലാസ്. ദാ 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 ഏ വിജയിച്ചിരിക്കുന്നു, വിജയിച്ചു. വെള്ളം കുടിയിലെ വെള്ളം കുടിയിലെ കപ്പ കൊട്ടിയോടേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
അതിന്റെ വയറ്റിലുള്ള എല്ലാം പോയി.
സുന്ദരിക്ക് പൊട്ടുതൊടൽ മത്സരം ഇതാണ്. ദാ അശ്വതി ചേച്ചിയാണ് ഫസ്റ്റ്. ഇങ്ങനെയാണോ എനിക്ക് ഒട്ടിക്കാനുള്ളത്? ആ ആ ആ ശരി ചേച്ചി. Up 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 up.
വലതു നോക്കി.
Why why.
ആ അവിടെ തന്നെ. ആ ആ വൈ വൈ.
വൈ വൈ വൈ.
ഈ പറഞ്ഞു കൊടുക്കുന്നവരെ വായിക്കടി കൊടുറേ.
ആ ഇവിടെ അല്ല, ഇവിടെയാണ് വരച്ചത്, ഇവിടെ എവിടെയാണ് വരച്ചത്?
അവിടെ അല്ല, അവിടെ അല്ല. ആ, ഇയാൾ ഇങ്ങോട്ട് വരട്ടെ.
മിണ്ടായി അമ്മ.
ആ, എത്തുക്കള.
അമ്മ മിണ്ടായി അമ്മ.
അമ്മ മിണ്ടായി.
ആ, പൊട്ട് പോയി. അയ്യോ,
അമ്മ നിങ്ങൾ മിണ്ടായി അമ്മ. ചേച്ചി ഓട്ടേ. അയ്യോ
ഞാനോട് പറയണ അങ്ങനെ ആർക്കും പറഞ്ഞു കൊടുക്കരുത്, പറഞ്ഞു കൊടുക്കരുത്.
ഇടത്തെ കൈ ഇരിക്കണ.
അയ്യോ,
അയ്യോ
കുത്ത് കുത്ത് കുത്ത്.
കുത്തേച്ചി ചേച്ചി ആ വയ്യ ചേച്ചി.
അടിപൊളി.
ചേച്ചി അയ്യോ വയ്യ ചേച്ചി വയ്യ ചേച്ചി വയ്യ ചേച്ചി. നീ- അവിടെ ചാടാൻ വേണ്ടിട്ട്.
ഇതാണേ.
ഓ
അടുത്തതായി ശ്രീകുട്ടൻ.
ശരി, ഞാൻ എന്നാ ഈ കമ്പി
ഇത് പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ. ദാ വയ്യടാ.
ഓക്കെ.
നീ ഇവിടെയാണ് കുത്തിയ
ആ
പൊട്ട് കയ്യിൽ തന്നെ ഇരിപ്പുണ്ട് നിന്റെ.
ആ ആ പെട്ടെന്ന് പെട്ടെന്ന്. ആ വാവ് വാവ് വാവ്.
ആ
എനിക്കത് കാണാനാണെന്ന് വന്ന്.
ആ ആ എന്റെ പൊന്നോ, ഞാൻ വെച്ച അടയാളം തന്നെ നോക്കണേ.
ആ പോറല്ലേ.
പക്ഷേ പറ്റൂല.
അയ്യേ,
ഞാൻ
ആ കറക്റ്റ് ആ സ്ഥലത്തല്ലേ കൊണ്ടുവച്ചേക്കുന്നല്ലേ?
എടേ, പെട്ടെന്ന് കുത്തണം, ഇനി ടൈം എണ്ണി വെക്കും.
ഓക്കെ ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു.
കുത്തല കുത്തല, ഞാൻ അവിടെ തന്നെ വാ.
അവിടെ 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 കുത്തി.
ഇവിടെ ഇവിടെ
ആദ്യം പോയ മെഷർമെന്റ് കറക്റ്റായിരുന്നു എന്റെ.
ഇവിടെ ഇവിടെ
ഷിജു ആണ് അടുത്തത്.
അടുത്ത ഷിജുവാമനാണ്.
ഇവിടെ ഒരു കമ്പി ഉണ്ടല്ലോ.
ഓ come on come on, measurement അടുത്ത മെഷർമെന്റ് നോക്കിക്കോ. ഞാൻ പറഞ്ഞു അടയാളത്തിൽ പൊയ്ക്കോ. ആ അങ്ങനെ തന്നെ.
തെറ്റി.
ഇതാണോ?
വിട്ടോ വിട്ടോ.
വിട്ടാണ് കണ്ണ് തുറക്കുന്നുണ്ട്. വിട്ടേ വിടറാ.
തെറ്റാണ്.
നില്ല, നീ അവിടെ പോയി. ഞാൻ നീ കണ്ണ് തുറക്കട്ടെ, ഞാൻ ഒട്ടിക്കാം. നീ വെച്ച സ്ഥലത്ത്
Just miss, just miss,
തുറന്ന്.
ഭർത്താവിന്റെ
just miss,
ഓ
just miss അല്ലേ?
അടുത്ത ആര്?
അടുത്ത ആള് നന്ദൂസ്, നന്ദൂസ്.
അളിയ അളിയ.
അല്ലേ?
അടുത്ത ഹരിയളിയാൻ.
ഏ
ബാക്കിലോട്ടൊക്കെ പോയിട് നീ.
ആ, ഭാര്യ ഭാര്യ എന്നാ, ഭാര്യ എന്നാ, ഭാര്യയുടെ
ബാക്കിലോട്ടില്ലടാ. ഓ ഓ ഇല്ല. വാ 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 വാ. അളിയാ, അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ കുത്തളിയാ.
കഴിഞ്ഞു.
എടി കറക്റ്റ് പറയടി, വായി നോക്കി.
കുത്താ, കുത്ത് കുത്ത്.
ഓക്കെ, കുത്തി മതി.
ആ കൈ വെച്ച്
തിരിയട്ടെ.
എല്ലാരും തോറ്റേ.
കണ്ണങ്കര കോണം പ്രീത.
ആര്? പ്രീത.
കൈ കൊണ്ട് തപ്പിക്കോ.
നീട്ടി കഴിഞ്ഞാൽ നിനക്ക് ചെവി തൊടാം.
ആ വെച്ചെടുക്കാണ് കൈ.
അല്ലല്ല, കൈ വെക്കട്ടെ, കൈ വെക്കട്ടെ.
കൈ രണ്ടും വെച്ച് തട്ടിയ
അങ്ങനെ അങ്ങനെ പ്രീത ചേച്ചി കറക്റ്റ് ആയിട്ട് കുത്തിയിരിക്കുകയാണ്.
ആ ആ കുത്തി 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 കുത്തി. എന്തിനടി അളവൊക്കെ എടുത്ത് വെച്ചാ കറക്റ്റായിട്ട്?
തോറ്റിരിക്കുന്നു.
നടുക്ക് കൊണ്ട് വെച്ചത്
അങ്ങനെ ഷിജു അമൻ ജയിച്ചിരിക്കുന്നു.
ഇവിടെ കൊണ്ട് വെച്ചു, ഇവിടെ കൊണ്ട്.
ആര്?
ജയശ്രീ.
ഏ
കാണാൻ പറ്റുമോ? ഓ അമ്മാ,
ആ കറക്റ്റ് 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 കറക്റ്റ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ വിജയിച്ചേക്കുന്ന മൂന്നെണ്ണത്തിൽ ഷിജു, ഒരെണ്ണത്തിൽ ഹരി, ഒരെണ്ണത്തിൽ പൊന്നു.
അങ്ങനെ വിജയിച്ചിരിക്കുന്നത് മൂന്നെണ്ണത്തിൽ ഷിജുവാമൻ.
ഡാടാ ഊതി പൊട്ടിടാ. ഡേ അയ്യോ എന്റെ വല്ലോ നടക്കുവോ? ഇതെന്തായാലും കാണിക്കണം. നാളെ കിട്ടുന്നില്ല. അപ്പൊ ഒരു ഗിഫ്റ്റ് പോലും ആയില്ലടി. പ്ലീസ് പൊട്ടടാ. ഷിജു
സെക്കൻഡ് ശ്രീകുട്ടൻ.
തീർന്ന് തീർന്ന്, ഇത്രേ ഉള്ളു.
സെക്കൻഡ്
ഫസ്റ്റ്, സെക്കൻഡ്,
ഫസ്റ്റ് ഞാൻ അടിച്ചു.
അവനാണ് പ്രാവശ്യം പൊട്ടിച്ചത്.
തേർഡ്. ഓക്കെ, ഞാനൊരു സിനിമാ പേര് പറയും.
ടീമൊന്നും വേണ്ടടി, അത് കുറെ നേരം എടുക്കണം.
ഫസ്റ്റ് കൈപൊക്കിയത്
ഞാൻ ആ ഒരു സിനിമാ പേര് കാണിക്കും. ഫസ്റ്റ് കൈ പൊക്കുന്ന ആളാണ് വിന്നർ. ഓക്കെ, എളുപ്പം എളുപ്പം ഒരു പേര്.
ഓക്കെ.
ഏ ഏ എളുപ്പം ഒരു പേരാണ്, ശ്രദ്ധിച്ചോ?
നമസ്കാരം.
നമസ്തേ.
ഗുരുവായൂരപ്പൻ.
ഗുരുവായൂർ
അത് അതാ.
ഗുരുവായൂർ അമ്പലനടയിൽ.
അമ്പലനടയിലെ. ആ ഗുരുവായൂർ അമ്പലനടയിൽ.
അവര് പറഞ്ഞു
ഏയ് അവളല്ലേ പറയാ.
അവളാണ് ഗുരുവായൂർ.
ഗുരുവായൂരപ്പൻ എന്നാണ് പറഞ്ഞത്. ഒരെണ്ണം മൂന്നെണ്ണം പിടിക്കട്ടെ,
ആ പിടിച്ചോ.
അങ്ങനെ ഇവിടെ ഒരാൾ ആൻസർ പറഞ്ഞിരിക്കുകയാണ്.
മൂന്നെണ്ണം പിടിക്കട്ടെ.
ആ പിടി, ഇനി പറ.
ചേച്ചില്ലേ?
ഇവൻ കൃഷ്ണനെ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാണ്.
ഫ്ലൈറ്റ്,
ഫ്ലൈറ്റ്, പ്ലെയിൻ, വിമാനം, ആകാശം,
വിമാനം,
ആടുജീവിതം.
മൊത്തത്തിൽ
മൊത്തത്തിൽ കുഴപ്പമായിരിക്കും.
ഫുള്ള്, മൊത്തം നമ്മളെല്ലാവരും ഫാമിലി ഫാമിലി.
മൊത്തം നമ്മൾ ഫാമിലി ഫാലിമി.
ഫാലിമി ഫാലിമി ഫാലിമി.
അപ്പോ ഇന്ന് വളരെ മാന്യമായിട്ട് ഇതെല്ലാം നടന്നു പോയിരിക്കുകയാണ്. ഇതാ shaiju and Preetha
ഞാനാണ് അനൗൺസ് ചെയ്യുന്നത്.
അതാരടേ?
ഇങ്ങോട്ടേട്ട് ഞാൻ
ആ ഫ്രെയിം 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 ഫ്രെയിം.
എടേ, ആരടേ? അതൊക്കെ ആരടേ?
നമ്മള് ഫ്രെയിം ഒന്നും അടിച്ചിട്ടില്ല.
എത്തിയിട്ടുണ്ട്.
അതൊക്കെ ആരടേ?
ഫ്രെയിമായിട്ടുള്ള രണ്ടുപേരാണ് ഇവിടെ സമ്മാനദാനം നിർവഹിക്കുന്നത്.
ആ ആ സമ്മതിക്കൂല
ആരടേ അത്?
നമുക്ക് നമ്മളെ ആരും വിളിക്കൂല, നമ്മളെ വിളിക്കൂ.
സമ്മതിക്കൂല. പ്രൈസ് കൊടുക്കാൻ വരെ സമ്മതിക്കുന്നതല്ല.
ആദ്യത്തെ കസേര കസേരകളി മത്സരത്തില് സമ്മാനം നേടിയ ഷിജു ഇങ്ങോട്ട്
വേറെ പ്രസംഗമൊന്നുമില്ലേ?
ഏ
വരേണ്ടതാണ്. സമ്മാനം കൊടുക്കാൻ കുഞ്ഞുമോൾ വരേണ്ടതാണ്.
ഷിജു വേദിയിലേക്ക് വരേണ്ടതാണ്, ഇങ്ങോട്ട് വരേണ്ടതല്ല, വേദിയിലേക്ക് വരുമെന്ന്.
പ്രൈസ് കൊടുക്കാൻ ചെല്ലേണ്ടതാണ്. പ്രൈസ് എടുക്കാൻ ഇവിടെ ഒരാൾ അവിടെ സീക്രട്ടായി വെച്ചോണ്ടിരിക്കുകയാണ്. അമ്മക്ക് എന്താന്ന് പോലും അറിഞ്ഞൂടാ.
കസേരകളി മത്സരം ഷിജു.
ശ്രീരാമന് വീട്ടിൽ ചായ അരിക്കാൻ അരിപ്പില്ല. അതുകൊണ്ട് ഷൈജമ്മ ചായ അരിക്കാൻ പരിപ്പ് വാങ്ങിച്ചു കൊടുക്കുകയാണ്.
കസേരകളി
എന്ത് ചായ കുടിക്കാൻ?
നല്ല രീതിയിൽ വലിയ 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 അരിപ്പയാണ് കിട്ടിയിരിക്കുന്നത്.
നല്ലോണം ഇട്.
ആണ് സമ്മാനദാനം ചെയ്യാനായിട്ട് മാമനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒറ്റ ഇതായിട്ട് എടുക്കുന്ന
അമ്മ മാമന്റെ അടുത്ത് വരാൻ പറ.
മാമ മണിക്ക് വരേണ്ടതാണ് സമ്മാനം കൊടുക്കാൻ.
വല്ലതും ഉണ്ടാ? അരിപ്പയും.
അമ്മ പറ.
അവരാവശ്യമുള്ള.
അല്ല, മാമ ചെയ്തു.
വാ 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 വാ.
ഓ, ഞാൻ എപ്പോഴാണ് പോണേ? കഴുകിട്ടിറങ്ങാൻ വേണ്ടിട്ട്.
മത്സരത്തിൽ ഫസ്റ്റ് നേടിയ ഹരി.
വെള്ളോടി മനസ്സിലാവും.
സമ്മാനം കൊടുക്കാനായിട്ട് അശ്വതി പ്രദീപിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ, അങ്ങോട്ട്.
ഒരു മുറ.
ഡേയ്, വേടാ എന്റെ മുറ. വെള്ളം കുടിക്കാൻ.
അല്ല, മേടിച്ചോ.
ചോറ്റ് മാത്രം.
ആര് കൊടുക്കണ?
നന്ദു
നന്ദു നന്ദു നന്ദു നന്ദു.
എന്താ?
ആ.
കുളിക്കാം കുളിക്കാം.
അടുത്തതായി പേരറിയാത്ത ഒരു ആ, മത്സ-
ഫ്ലോർ ക്ലീൻ എന്നാ.
സെക്കൻഡ് ഞാനാണ്, സെക്കൻഡ് ഉണ്ട്.
എനിക്ക് കുറെ ലോഷനാണല്ലോ.
അടിച്ചടച്ച് കുളിക്കാൻ.
എന്താ ഇത്?
അടുത്ത എനിക്ക് സെക്കൻഡ്.
ഓക്കെ.
അടുത്ത ഇതിന് സെക്കൻഡ്
അല്ലെങ്കിൽ
ഇതും തറ ക്ലീനാക്കാനുള്ള തന്നെ വീട്ടിൽ ചുമ്മാ.
പ്രൈസ് കൂടെ ഉണ്ട്.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ആ ആ അങ്ങനെ പിടിച്ചാൽ ശരിയാവില്ല ക്ലേ, വീഡിയോ എടുക്കട്ടെ.
ആ, ഫുൾ തറ.
ഞാൻ പിടിക്കാം താ.
Second prize
അമ്മ, ഞാൻ പിടിക്കാം അമ്മ, താ. ഞാൻ പിടിക്കാം താടാ.
balloon, balloon, balloon. അത് കൊടുക്കാനായിട്ട് ഷൈജുവിനെ ക്ഷണിക്കുന്നു.
അമ്മ, ഞാൻ പിടിക്കാം താ. അമ്മ താ, അമ്മ, ഞാൻ പിടിക്കാം.
എന്താ?
Thank you, thank you. ഉപയോഗമുള്ള സാധനം.
എടുത്തോ, എടുത്തോ.
നമ്മളെ നമ്മളെ ഡെറ്റോളാ. തലേണ തലേണ ഓറഞ്ച് തലേണ ബ്രൗൺ തലേണ.
Allrounder, allrounder, allrounder.
ഏ, വീട്ടിൽ തലേണ.
ഒന്നും കിട്ടാതെ ഞാനും എന്റെ ഭാര്യ മാത്രം.